ഇന്ന് ഞാൻ പറയാൻ പോണെന്ന് വിചാരിച്ചാൽ നാളെ വായനാ ദിനമാണ്. അപ്പം നാളെ കൊണ്ടുപോകാൻ ഞാൻ ഈ ചാർട്ട് റെഡിയാക്കിയതാണ്. അപ്പോൾ നാളെ കൊണ്ടുപോകുന്നതിന് മുന്നേ നിങ്ങളെ കാണിക്കുന്നതിനുള്ളൂ. ഇത് PN പണിക്കറാണ്. PN Panicker ജനിച്ച ദിവസമാണ് വായനാ ദിനം. ഇന്ദുലേഖേനെ കുറിച്ച് ഫസ്റ്റ് നോവലാണ് ഇത്. എഴുതിയത് ഒ ചന്തുമേനോനാണ്. ഇത് ഫസ്റ്റ് പോസ്റ്ററാണ്. പിന്നെ ഇത് കവറ്, പിന്നെ ഇംഗ്ലീഷ് കവറ്. ഇത് ഇന്ദുലേഖേനെ സിനിമ ആയപ്പോഴുള്ളതാണ് സിനിമ. ഇതൊക്കെ പാട്ടാണ്. ഇതിന്റെ കഥ എന്ന് വിചാരിച്ചാൽ നല്ല സുന്ദരിയായ ചേച്ചിയും സുന്ദരനായ ചേട്ടനും ഉള്ള കഥയാണ്. പിന്നെ ഇതൊക്കെ മുറിക്കണത് അച്ഛൻ സഹായിച്ചതാണ്. ഒട്ടിച്ചതൊക്കെ ഞാനാണ്, എഴുതിയതൊക്കെ ഞാനാണ്. Thank you.